അപ്പൊ ഈ പ്രവർത്തനം എന്താണെന്നറിയാ നിങ്ങൾക്ക്? നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഏ ആണും പെണ്ണും വേർതിരിച്ച് അറിയണം. ഇനി ഇത് നമ്മൾ പഠിച്ച ഒരു പാഠാണ്, പേജ് നമ്പർ എഴുപത്തഞ്ച്. അതായത് സ്ത്രീലിംഗവും പുല്ലിംഗവും. ഇതിൽ നിന്ന് തരം തിരിച്ചിട്ട് ഇവിടെ കാണുന്ന ഈ ഇതിൽ കൊണ്ടുപോയിടണം. ഹാദ ഈ ബക്കറ്റിലിടുക, ആദിക്ക് യോജിച്ച വാക്കുകൾ അതിൽ നിന്ന് എടുക്കുക, ഇതിലിടുക. ദാലിക്കക്ക് യോജിച്ച വാക്കുകൾ ഇതിലിടുക, തിൽക്കക്ക് യോജിച്ച വാക്കുകൾ ഇതിലിടുക. ഓക്കെ, ഇത് ഓരോരുത്തരും അഞ്ചെണ്ണം വീതെടുക്കും. അഞ്ചെണ്ണം വീതെടുത്തിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഇപ്പൊ ഉദാഹരണമായിട്ട് ഇവിടെ നോക്കുക, ഈ ഈ ചിത്രത്തിന്റെ പേരെന്താണ്?
ഉറാബ്.
ഉറാബ്. ഈ ഉറാബ് എന്നത് മാഷ് എടുത്തതാണ്. മാഷ് അത് ഏതിലടിയാ? ഈ രണ്ടെണ്ണത്തിലിടാൻ പറ്റുമോ? ഏതൊക്കെയാ രണ്ടെണ്ണത്തിലിടാ? ആ, ദാലിക്കലിടാ, ഹാദായിലിടാ.
ذلك.
ദാലിക്കലിട ഇത് ഹാദ എന്നതിലും ഇതിടുക അല്ലെ?
ഇട.
അപ്പൊ ദാലിക്ക ഉറാബ്. അപ്പൊ മാഷ് എന്ത് ചെയ്തോ? ഇതിലിട്ടു. ഇനി നിങ്ങൾ ഇതേപോലെ ഒന്നും കൂടെ ഇവിടെ എടുക്കും. മാഷിതാ ഈ ചിത്രം എടുത്ത്, ഈ ചിത്രം ഏതാ?
തുഫാ.
തുഫാഹത്ത്. ഇത് ആണാണോ പെണ്ണാണോ? പെണ്ണ്. എങ്ങനെ തിരിച്ചറിഞ്ഞ? അതിന്റെ അവസാനത്തിൽ എന്തുണ്ട്? താവുണ്ട് അല്ലെ? അവസാനത്തിൽ എന്തുണ്ട്?
താ.
താവ്. ഇതെടുത്തിട്ട് മാഷിക്ക് രണ്ടെണ്ണത്തിലിടാം. ഏതിലൊക്കെ ഇടാം?
തിൽക്ക.
ആ, തിൽക്കയിലും ഇടാ, ഹാദിഹിലും ഇടാം.
ഹാദിഹി.
മാഷ് ഇത് തിൽക്കയിലിട്ട്. ഇനി മാഷ് എന്തു ചെയ്യും? നിങ്ങൾ നാലാളോട് നാലാള് നാലാളാണ്, നാലാള് നാലാൾ. ഒരാൾക്ക് ഹാദന്റെ മാത്രം എടുക്കാൻ പറ്റുള്ളൂ, ഒരാള് ഹാദിഹിന്റെ മാത്രം എടുക്കുക, ഒരാള് ദാലിക്ക മാത്രം എടുക്കുക, ഒരാള് തിൽക്ക മാത്രം എടുക്കുക. അങ്ങനെ നാലെണ്ണം ഒരാളെടുത്തിട്ട് ആ ഏത് പിന്നെ സല്ലത്തിലാണോ നിങ്ങൾ ഇടേണ്ടത് ആ സല്ലത്തിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇടണം. മനസ്സിലായില്ലേ? അപ്പൊ ഈ പ്രവർത്തനാണ്, ഇത് വളരെ എളുപ്പത്തിൽ കഴിയും. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഹാദാ ഹാദിഹി ദാലിക തിൽക്ക. പേജ് നമ്പർ പേജ് നമ്പർ എഴുപത്തി അഞ്ചാമത്തെ ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. ഇനി ഞാൻ വിളിക്കുന്ന കുട്ടികള് ഒന്ന് മൊഹ്സിന, ബാക്കിയുള്ളവർ കുറച്ച് വിട്ട് നിൽക്കണം, ബാക്കിയുള്ളവർ കുറച്ച്. മൊഹ്സിന ഒരു കുട്ടി, മൊഹ്സിന ഹാദിഹിക്ക് യോജിച്ച നാലെണ്ണം എടുക്കും. അത് കഴിഞ്ഞാല് പിന്നെ ബിഷറുൽ ഹാഫി, ബിഷറുൽ ഹാഫി ദാലിക്കക്ക് യോജിച്ച നാലെണ്ണം എടുക്കും. അത് കഴിഞ്ഞാല് കാസിം ഹാദാക്ക് യോജിച്ച നാലെണ്ണം എടുക്കും. ഇവലെ മത്സരം കഴിയണം. അത് കഴിഞ്ഞാല് പിന്നെ ഒരു വാക്കും കൂടെ അല്ലേ, അതേതാ?
തിൽക്ക. തിൽക്കാണ് നമ്മളെ ഷായിൻ എടുക്കുക.
ചായ.
അപ്പൊ ഷായിൻ തിൽക്ക. ഷായിൻ ഏതാണ്?
തിൽക്ക.
തിൽക്കാക്ക് യോജിച്ച നാലെണ്ണത്തിൽ നിന്ന് എടുക്കുക. മോളേതാണ്?
ദാലിക.
ദാലിക്കാക്ക് യോജിച്ച നാലെണ്ണം എടുക്കുക, തെറ്റരുത്. മോനേതാണ്?
തിൽക്ക.
തിൽക്കവനാണ്, ദാലിക്ക അവള്. നീ ഹാദ ഏതാണ്?
ആദ.
ഹാദാക്ക് യോജിച്ച നാല് ചിത്രങ്ങള് അല്ലെങ്കിൽ നാല് വാക്കുകൾ. ചിത്രങ്ങളായാലും മതി, ഇതിൽ നിന്ന് ചിത്രങ്ങളായാലും മതി, വാക്കുകളായാലും മതി. ഇവന് ഹാദ, നീ ഹാദിഹി. ഇപ്പൊ ഈ നാലാള് നാലെണ്ണം വീതെടുത്തിട്ട് തെറ്റിക്കാതെ ഈ യോജിച്ച ഇതിലിടും. ഓക്കെ, യെസ്. അപ്പൊ എടുത്തോളൂ. നിങ്ങൾക്ക് യോജിച്ചെടുത്ത് ആദ്യം നാലെണ്ണം അട്ടി വെക്കുക. തെറ്റിക്കരുത്, തെറ്റിച്ചാ മാർക്ക് പോകും. യോജിച്ച വാക്കുകൾ ഇതിൽ നിന്ന് നിങ്ങൾ എടുക്കുക. എടുത്തേ, ഏതിന് യോജിച്ചതാണ്?
ആദ.
ആ ആദാക്ക് യോജിച്ച വാക്ക് നമ്മളെ കാസിം എടുത്ത് നേരെ കാസിം അത് ഇവിടെ വായിച്ചു കണ്ടിടും കേട്ടോ. ഏതൊക്കെയാന്ന് പറഞ്ഞോ?
കിത്ത്.
ആ ഒന്ന് കിത്ത്, വെരി ഗുഡ്, ബബുവാഹ്, റുമ്മാൻ, തോവോസി.
ബബുവാവ്. റുമ്മാൻ. ടോസ്.
ആ കാസിം എല്ലാരും ഒന്ന് കൈയടിച്ചു കൊടുത്താട്ടെ. കാസിമിൻ്റെ അത് നാലും ശരിയായി. ഇനി മോനി വാ. ഷായിൻ. ഷായിൻ ഏതാ?
തിൽക്ക.
ആ ഷായിന് തിൽക്കന്റെ ഒന്ന് വായിച്ചോ.
തിൽക്ക ബക്കറ.
ആ തിൽക്ക ബക്കറത്ത്. ആ ഇങ്ങോട്ട് കാണിക്ക്.
തിൽക്ക ബത്തോത്ത്.
ആ തിൽക്ക ബത്തത്ത്.
ബത്തോത്ത്.
Very good, very good.
തിൽക്ക ബിർക്കത്ത്.
തിൽക്ക എന്താ വിർക്കത്ത്?
ബിർക്കത്ത്.
കുളം. ആ അടുത്തത്
തിൽക്ക ഹമാമത്ത്.
എന്താ ഹമാമത്ത്? പ്രാവ് അല്ലേ? തിൽക്ക. Very good. എല്ലാരും ഒന്ന് കൈയടിച്ചാട്ടെ. എത്ര എളുപ്പല്ലേ. മോളെ ഏതാണ്? ദാലിക്കേണ്ടതാണ്. ആ ദാലിക്കേണ്ടതാണ് മോസിനെടുത്തത്. മോസിനെ ദാലിക്കേണ്ടത് ഇട്ടോ.
പീല.
ഇങ്ങോട്ട് കാണിക്ക്. ആ ഫീല്,
ഐന.
ഐന്,
കല.
കൽബ്. ആ ഇനി ഒരാളും കൂടെ ഉണ്ട്.
കബിഷ്.
മോന് വാ. മോന്റെ എല്ലാരും ഒന്ന് കൈയടിക്ക്. കബിഷ്. ആ മോന്റെ പേരെന്താണ്? ബിസുറുല്ലാഫി. ഏതാണ്? ഹാദിഹി. ഹാദിഹിന്റെ ബിസുറുല്ലാഫി പറയും. ഇങ്ങോട്ട് കാണിക്ക്. ആ തൊയ്യാറത്ത്. തൊയ്യാറത്ത് വിമാനം. പിന്നെ
കല്യ.
ഇങ്ങോട്ട് കാണിക്ക്. ആ കറിയത്ത്. Very good, very good. കൈയടിച്ചോളി. ബൈത്ത് വേണ്ട, വേണ്ട. അടുത്തത് പറയും. ആ ബിൻത്ത് ബിൻത്ത്. എല്ലാവരും ഒന്ന് കൈയടിക്കി. അപ്പൊ ഈ നാല് കൊട്ടയിലിട്ടത് ഒന്ന് ഹാദാന്റെ കൊട്ട, ഒന്ന് ഹാദിഹീന്റെ സല്ലത്ത്, ഒന്ന് ദാലിക്കന്റെ സല്ലത്ത്, ഒന്ന് തിൽക്കയുടെ സല്ലത്ത്. നാലെണ്ണം വീതെടുത്ത് നാലും എന്തായി? ശരിയായി. ഇനി ഞാൻ പറയുന്ന എല്ലാവരും ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതായാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതാ ആദിഹി ദാലിക്ക തിൽക്ക നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാലെണ്ണം വീതം എല്ലാവരും ഇതിൽ നിർത്തോളി. നേരത്തെ എടുത്തോലും എടുക്കണ്ട, എല്ലാവരും നാലെണ്ണം വീതം എടുക്കുക. എന്നിട്ട് അവിടെ റെഡിക്ക് നിൽക്കുക. നാലെണ്ണം എടുത്ത് മാറിക്കുക എല്ലാവരും. നാലെണ്ണം എടുത്തിട്ട് മാറി നിന്നോളി. ആ നാല് ഇവിടേക്ക് ഇവിടേക്ക് വലിക്ക്. നാലെണ്ണം എല്ലാവർക്കും കിട്ടിയില്ലേ? എല്ലാവർക്കും കിട്ടി. ഓക്കെ. ഇനി നമുക്കത് തരം തിരിച്ചിട്ടാണ് ആ കൊട്ടയിലിടേണ്ടത്. എല്ലാവരും ഒന്ന് വരിക്കുന്നോ? എല്ലാവരും ഒന്ന് വരിക്കിക്ക്. ആ വരിക്കിക്ക് വരിക്കിക്ക്. ഇതിന്റെ ബാക്കിലേക്ക്, ശാലന്റെ ബാക്കിൽ എല്ലാവരും നിന്നോ. ഇനി നിങ്ങള് വരിക്ക്, ബാക്ക് പോ, ബാക്ക് പോന്ന്. ഇപ്പൊ ഇവിടെ കാലിയായി, ഇവിടെ കാലിയായി. ഇനി നിങ്ങൾ തരം തിരിച്ചിട്ട് ഒന്നുകൂടെ ദാ എടുത്തോ. ഇനിതാ ഇവിടെ ആരാ മതി കിട്ടിയത് എടുത്തോ. എല്ലാവരുടെ കയ്യിലും കിട്ടിയോന്ന് കാണിച്ചോ. ഇനി യോജിച്ച സല്ലത്ത് കൊണ്ടിടണം. യോജിച്ച സല്ലത്തിൽ കൊണ്ടുപോയിട്ട് ആദ്യം നമ്മളെ ഷഹല സൻഹ ഫാത്തിമ വരും. ഓരോ ചിത്രത്തിന്റെ പേര് പറയാ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറയണം.
അസദ്,
അസദ് ഏതിലാണ് ഇടുക? അസദ് ഹാദയിലിട്ടോ.
തമ്പ്രൻ,
തമ്പ്ര ഏതിലിട്ടോ? തമ്പ്ര. ആ പിന്നെ അടുത്തത് റുമ്മാൻ.
റുമ്മ,
ആ ആ അടുത്തത് തുഫാഹത്ത്. തുഫാഹത്ത് ഏതിലാണ്? തുഫ തുഫാഹത്തുൻ ഏലാട്ടെ തിൽക്കയിലിട്ടോ.
തിൽക്ക,
ആ മോളെ അടുത്ത വാ. ഇവളുടെ എല്ലാം ശരിട്ടോ, എല്ലാരും കൈയടിക്ക്. ആ മോള് പറയും, ഓരോന്ന് പറയും. ഏതിലാടുക? ആ റുമ്മാനിലിട്ടോ. പിന്നെ എന്താ പറയാ? ആ ചിത്രത്തിന്റെ പേര് പറയ്. ബത്തത്വൻ. ഏതിലാടുക? ആ very good very good very good. ആ ഡി ഏതിലിടോ? Very good very good. എന്താണ് പശു? പശുവിന് എന്താണ്? പശുവിന്റെ പേരെന്തായിരുന്നു? ബക്കറത്ത്. ബക്കറത്ത് അവസാനത്തെ അതിലിട്ടോ. Very good. ആ ഇനി മോന് വാ. ആ വാ വാ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ ഉറാബ് ഏതിലാ? Very good. അതെന്താ? എന്താ വായിക്കി? ദീക്കുൻ. ആ ദീക്കുൻ, ദീക്കുൻ ഏതിലാണ്? ദീക്കുന്നാണ്. ആ അതിൽ തന്നെ, അതിൽ തന്നെ, അതിൽ തന്നെ. Very good, very good. ഇപ്പൊ നല്ല പഠിക്കും ഇപ്പൊ. കൽബ് ഏതാ? കൽബ്, കൽബ് അതിലാണോ കൽബ്? ആ ആ ആ ആ ആ ആ ആ ആ ബബായ അത് ഇതിലിട്ടോ? ഹാദാ. ആ ഇനി മോൻ റബിയുവാ, റബി ഒന്ന് പറയും.
يزرع.
യസ്റ അതതിലിട്ടോ? ആ പിന്നെ സവ്വാക്ക് ഏതിലാണ്?
سواق.
ആ ആ
بركة.
ആ ബിർക്കത്ത് ഏലാ? ബിർക്കത്തൊൻ അതിൽ തന്നെ. Okay okay. ബൈത്തൊൻ. വെരി. എല്ലാരും ഒന്ന് കൈകെട്ട്. ഈ നമ്പർ എഴുപത്തി അഞ്ചാമത്തെ പേജിലെ ആദാ ഹാദിഹി വെച്ചിട്ടുള്ള വാക്കുകളെ തരംതിരിക്കലാണ്. മോ ഒന്ന് പറ, കിട്ടിയതൊക്കെ പറഞ്ഞോ.
ഹിന്ദ.
അങ്ങനെ പറ, വാക്കുകൾ പറ, പദങ്ങൾ, ചിത്രങ്ങളെ പേരുണ്ടെങ്കിൽ പറഞ്ഞോ. ചിത്ര ആ ആ ചി അടുത്ത പറ.
കൂബുൻ.
കൂബിന് ഏതിലാ പറ്റിയ? ഇജ്ജ് പറ.
ഹാദ.
ആ ആദയിൽ കൊണ്ടുപോയിട്ടോ. കൂബിൻ ആദയിൽ കൊണ്ടുപോയിട്ടോ. Very good, very good. ഞാൻ അടുത്തത് അത് വേണ്ട. ആ അടുത്തത് പറയും. ആ അത് ഏതിലാ? ആ അതന്നെ. Very good, very good. അടുത്തത് അടുത്തത് അനാനാസ്. അനാനാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Pineapple. Very good, very good, very good, very good. മോള് വാ, ഇഷാ ഫാത്തിമ വാ. അതവിടെ കൊണ്ട് ഇഷാ ഫാത്തിമ എന്ന് പറയും.
രാമ.
ഏ ആ ഇഷാ മെഹറിൻ പറയും.
ഇഷാ മെഹറി.
എക്സ്പ്ലോർ ഏതിലാടിയാ? Very good. ആ ആ ആ ആ എൽബസോ. ആ ആ ആ ആ
ദജാജ.
ഇങ്ങോട്ട് കാണിക്ക്. Very good. അത് അതിലാ വരിക. തുൻ, അവസാനം തുന്നുണ്ടല്ലേ? ആ തിൽക്കയിലും പറ്റും, ഹാദിഹിലും പറ്റും. പിന്നെ അടുത്തത് അത് വേണ്ട, അവിടെ കൊണ്ടുപോയി. Very good, very.